കാഞ്ഞിരംകുളം PKHSS സ്റ്റേഡിയത്തിന് എതിർവശം 100 മീറ്റർ ഉള്ളിലോട്ട് ഒരു 65 സെൻറ്റ് പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു സ്ഥലം റോഡ് സൈഡിലാണുള്ളത്. നാല് സൈഡ് കോമ്പൗണ്ട് വാൾ ആൻഡ് ഗേറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുൻപ് ഈ ഒരു സ്ഥലത്തിൽ കോഴി ഫാം ആയിരുന്നതുകൊണ്ട് ആ ഫാമിന്റെ സെറ്റപ്പ് ഇപ്പോഴും അവിടെ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം ആദ്യമായി സജസ്റ്റ് ചെയ്യാനുള്ളത് ഒരു കോഴി ഫാം സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലെങ്കിൽ ഒരു ഫാം എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കുന്നവർക്കുമാണ്. കാരണം ഇവിടെ അതിന്റെ എല്ലാ ഫെസിലിറ്റീസും ഓൾറെഡി ഇവിടെ തന്നെയുണ്ട്. വർക്കേഴ്സിന് സ്റ്റേ ചെയ്യാനുള്ള ബിൽഡിംഗ്, തീറ്റ സ്റ്റോക്ക് ചെയ്യാനുള്ള റൂം, രണ്ട് സെറ്റ് ഫാം, അങ്ങനെയൊക്കെ. ഇനി ഈ ഒരു സ്ഥലം വാങ്ങി പ്ലോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് ഓക്കെയാണ്. കാരണം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈവേ, ജംഗ്ഷൻ, ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഈ സ്ഥലത്തിന്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയുവാനായി അക്കൗണ്ട് ഫോളോ ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനും ഫാസ്റ്റ് മൂവിങ്ങിനുമായി ഫോളോ fastdeals.